ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ വിഷയത്തിൽ ഇടപെടാൻ ഞാൻ ആളല്ല. അത് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപേയുള്ള ഒരു വിഷയമാണ്. അത് അവർ തന്നെ പരിഹരിക്കട്ടെ, ഒരു വിധത്തിലും ഇടപെടില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുമ്പോൾ അത് പാകിസ്ഥാനെ എങ്ങനെ ബാധിക്കും? ഇന്ത്യക്ക് അത് എത്രത്തോളം ഗുണ ഗുണകരമാകും?
നമസ്കാരം നീതു. ഈ ഇപ്പോൾ നമ്മുടെ പഹൽഗാം ഇഷ്യൂ എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതിനകത്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ ആണ്. രണ്ട് രാജ്യങ്ങൾ യുദ്ധത്തിൻ്റെ വക്കിൽ വരെ എത്തി നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. മാത്രമല്ല, ഈ രണ്ട് രാജ്യങ്ങളും ആണവായുധ കയ്യിലുള്ള രണ്ട് രാജ്യമാണ്, അടുത്തടുത്ത രാജ്യമാണ്. ഇതൊക്കെ വളരെ പ്രസക്തമാണ്. ഇപ്പം അമേരിക്കയും റഷ്യയും തമ്മിലുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്തിരിക്കുകയാണ്. അവർക്ക് ഒരുമിച്ച് ഒരു കോമൺ ബോർഡർ എന്ന് പറയുന്നത് വളരെ, I mean അലാസ്കയുടെ ചില ഭാഗങ്ങളൊക്കെ വേണേൽ അടുത്ത് വരും എന്നുള്ളതല്ലാതെ സാധാരണഗതിയിലില്ല. നേരെ മറിച്ച് ശത്രു രാജ്യമാണ്, എപ്പോഴും പ്രശ്നമുള്ളതാണ്, തമ്മിൽ ഒരു പരസ്പര വിശ്വാസവുമില്ലാത്ത രാജ്യമാണ്, ആണവായുധമുള്ള ഒരു രാജ്യമാണ്. അങ്ങനെ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലൊരു പ്രശ്നം വരുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പ്രസ്താവനകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. അങ്ങനെയാണ്. മാത്രമല്ല, പണ്ട് പലപ്പോഴും പാകിസ്ഥാന് അനുകൂലമായിട്ടാണ് അമേരിക്ക പണ്ട് പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ, ഇപ്പം നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപും മോദിയും തമ്മിൽ വളരെ my close friend എന്നാണ് എപ്പോഴും പറയുന്നത്. My friend എന്ന് ഇവിടെ പുതിയ തന്നെ കളിയാക്കുകയും ചെയ്യുമല്ലോ. അപ്പം പക്ഷേ ഇന്നലെ എയർഫോഴ്സ് വൺ, അതായത് പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് പോകുന്ന വിമാനമാണ് എയർഫോഴ്സ് വൺ എന്ന് പറയുന്നത്. അതിനകത്ത് പത്രക്കാരെയും കൊണ്ടുപോകാറുണ്ട്. അതിനകത്ത് വെച്ച് നടത്തിയ ഒരു പത്രസമ്മേളനത്തിലാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട that attack was a real bad one, അതായത് അതൊരു വളരെ മോശപ്പെട്ട ഒരു ആക്രമണമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞ ഒരു സംഭവം. അൻ മാത്രമല്ല, അവർ അതിനകത്ത് ഇടപെടാൻ താല്പര്യമില്ലാത്ത രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് പണ്ട് തുടങ്ങിയുള്ള വലിയ പ്രശ്നമാണ്. ആയിരം വർഷങ്ങൾ ആയിരത്തഞ്ഞൂറ് വർഷങ്ങളായിട്ടുള്ള പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ട്രംപ് അത് പറഞ്ഞതെന്ന് എനിക്കറിഞ്ഞൂടാ. ആയിരത്തഞ്ഞൂറ് വർഷമായിട്ട് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് പ്രശ്നം ഇല്ലെന്നുള്ളതാണ് വാസ്തവം. അത് ഇന്ത്യയായിരുന്നു. എനിവേ, അപ്പം അവർ they will figure out one way or other, ഇതാണ് അദ്ദേഹം പറഞ്ഞ ഒരു ഡയലോഗ്. അതായത് അവർ തമ്മിൽ തീർത്തോളും, ഞാൻ അതിനകത്ത് അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നൊരു ലൈനിലാണ് പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം, ഇപ്പോൾ ട്രംപിൻ്റെ താരിഫ് ഇദ്ദേഹം പറയുന്നതിന് ഇന്ന് പറഞ്ഞത് നാളെ പറയുമെന്നൊന്നും നമുക്കൊരു ഉറപ്പില്ലാത്തൊരു സംഭവമാണ്. എപ്പോൾ വേണമെങ്കിലും മാറ്റി പറയാൻ ഒരു പ്രശ്നമില്ലാത്ത ഒരു മനുഷ്യൻ. എനിക്ക് തന്നെ വലിയ അത്ഭുതം തോന്നുന്നു. സാധാരണഗതിയിൽ നമ്മുടെ ഈ പ്രധാന പ്രധാനമന്ത്രിമാരും പ്രസിഡന്റും ഒക്കെ വളരെ സൂക്ഷിച്ചാണ് വാക്കുകൾ അവരെ നോക്കി വായിക്കുന്നതിൻ്റെ തന്നെ ഉദ്ദേശം, പ്രസംഗങ്ങൾ നോക്കി വായിക്കുന്നതിൻ്റെ ഉദ്ദേശം അത് പ്രസംഗിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, അബദ്ധം പറ്റണ്ടെന്ന് വെച്ചിട്ടാണ്. പക്ഷെ ഇദ്ദേഹം എപ്പോൾ വേണമെങ്കിലും മാറ്റി പറയുന്ന ഒരുത്തനാണ്.
ഇതിനകത്തൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, പണ്ട് പാകിസ്ഥാന്റെ കൂടെ നിന്നിരുന്ന അമേരിക്ക ഇന്ന് അവർ തമ്മിൽ തീർത്തോളൂ എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊരു പക്ഷേ ഇന്ത്യയും പാകിസ്ഥാൻ അല്ല ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പുതിയ ബന്ധങ്ങളുടെ പ്രസക്തിയാണ്. മോദിയും ട്രംപും തമ്മിലുള്ള വ്യക്തിപരമായ സൗഹൃദത്തിൻ്റെയും കൂടെ ഒരു ഭാഗമാണ്. എന്തായാലും ഇതിനകത്ത് നമുക്കൊരു വലിയ പ്രസക്തിയുണ്ട്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇപ്പം ഇന്ത്യക്ക് അതിനകത്തൊരു പ്രതികാര നടപടി എടുക്കണമെങ്കിൽ തന്നെ നൂറ് ശതമാനം ഉറപ്പാണ് മൂന്നാല് രാജ്യങ്ങളെ വിളിച്ച് പ്രധാനമന്ത്രി പറയും, ദേ ഇങ്ങനെ മോസ്റ്റ് ചിലപ്പോൾ പറയും. അതായത് വലിയ ശക്തമായിട്ടുള്ള നടപടികളൊക്കെ എടുക്കുകയാണെങ്കിൽ അവരെ അറിയിക്കും. അതാണ് എൻ്റെ ഒരു സാധാരണ സൗഹൃദ രാജ്യങ്ങളെ അറിയിക്കും, ഇത് വേറെ മാർഗ്ഗമില്ല, ചെയ്യാതിരിക്കാൻ മാർഗ്ഗമില്ല, ഞങ്ങൾ ചെയ്യാൻ പോകണം. അവരുടെ ഒരു സൈലന്റ്, അവർ സമ്മതിക്കത്തൊന്നുമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ട്രംപ് സംസാരിച്ചതിനകത്ത് ഒരിക്കലും ട്രംപ് ഒരു മിലിറ്ററി ഓപ്ഷനെ പറ്റി എന്നാൽ നിങ്ങൾ പോയി അടി ഇസ്രായേലിൻ്റെ അടുത്ത് പറയുമല്ലോ, ഇസ്രായേലിനെ പറ്റി പറയുന്നതും നമ്മൾ ഇന്ത്യയെ പറ്റി പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, അത് ശ്രദ്ധിക്കണം. അമ മറ്റത് ഇസ്രായേൽ തകർക്കും, ഇല്ലേ ഞങ്ങൾ തകർക്കും എന്നാണ് പറയുന്നത്. ഇതിനകത്ത് അങ്ങനെ ഒരു വാചകം പറഞ്ഞിട്ടില്ല. ഒരു ഒരു മിലിറ്ററി ഇന്റർവെൻഷൻ നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തോളാനുള്ളൊരു ബ്ലാങ്കറ്റ് പെർമിഷനോ പെർമിഷൻ ആവശ്യമുണ്ടോ എന്നല്ല, ഇസ്രായേലിനോട് പറഞ്ഞതുപോലെ നമ്മളോട് പറഞ്ഞിട്ടില്ല. ഹമാസിനെ തകർക്കും, ചെന്ന് അതിർത്തി കടന്ന് ഇസ്രായേൽ ചെയ്യുന്നതിനെ കംപ്ലീറ്റ് ബ്ലാങ്കറ്റ് സപ്പോർട്ടാണ് സാധാരണ അതിൽ അമേരിക്കൻ പ്രസിഡന്റ് ചെയ്യുന്നത്. ഈ പ്രസിഡന്റ് മാത്രമല്ല, മുമ്പിലത്തെ പ്രസിഡന്റും ബൈഡൻ ഒഴിച്ച്. അപ്പോൾ ഞാൻ പറയുന്നത് ഇവരുടെ ആ ഒരു ഇങ്ങനത്തെ ഒരു ഇപ്പം തന്നെ നമുക്കറിയാലോ, U N Security Council U N Security കൗൺസിലും പറഞ്ഞിട്ടുണ്ട്, അതായത് ഭീകരവാദം, ടെററിസം ഒരു വിധത്തിലും ലോകത്ത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒന്നല്ല, എല്ലാ ലോകരാജ്യങ്ങളും ടെററിസത്തിനെ എതിർക്കണം എന്ന് ഈ രണ്ടു ദിവസത്തിന് മുമ്പ് ഇല്ല ഇന്നലെ മെനഞ്ഞാന്നുമായിട്ട് യു എൻ കൗൺസിലും രക്ഷാസമിതിയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചുരുക്കം പറഞ്ഞാലേ, നമ്മൾ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ പോലും അതിനു മുന്നേ ആദ്യത്തെ യുദ്ധമെന്ന് പറയുന്നത് ഡിപ്ലോമാറ്റിക് യുദ്ധമാണ്. അതായത് മറ്റു രാജ്യങ്ങളെ നമ്മുടെ കൂടെയാക്കുക, നമ്മൾ ചെയ്യാൻ പോകുന്നതിനകത്ത് ഒരു പ്രസക്തി ഉണ്ടെന്ന് പറയും. ഇപ്പം അവരെ തന്നെ ഇപ്പം നമ്മൾ രണ്ട് ദിവസത്തിന് മുമ്പ് ഡൽഹിയിൽ നമ്മുടെ വിദേശകാര്യമന്ത്രി എല്ലാ രാജ്യത്തെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു പത്തോ പതിനഞ്ചോ രാജ്യങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് വരുത്തി എന്താണ് ഇന്ത്യക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് അവരെ ആക്രമിച്ചത്, എന്തൊക്കെ കുഴപ്പങ്ങളാണ് പാകിസ്ഥാൻ ചെയ്തത്, എല്ലാ തെളിവുകളും അവരുടെ മുന്നിൽ നിരത്തി. എന്തിനാണെന്ന് പറഞ്ഞാൽ നമുക്കറിഞ്ഞുകൂടാ ഏത് തരത്തിലെ ഒരു ആക്ഷൻ. ഇപ്പം ഇവിടെ നമ്മുടെ ആളുകൾക്ക് ഇപ്പം പാകിസ്ഥാനെ പിടിച്ചടക്കി പാകിസ്ഥാൻ ഭരിക്കണം, അതൊന്നും നടക്കണ കേസല്ല. ഈ യുദ്ധമുണ്ടായാൽ ഏതളവിൽ ചെയ്യണം, എത്ര ശക്തിയായിട്ട് തിരിച്ചടിക്കണം.
ഉം. ഉം.
ഒരു സർജിക്കൽ സ്ട്രൈക്ക്, ഇനിയിപ്പോൾ ഒരു സർജിക്കൽ സ്ട്രൈക്കിനൊരു താല്പ ഒരു റെലവൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഇല്ല.
ശരിയാണ്.
കാര്യം എന്ന് പറഞ്ഞാൽ അവർ അവരുടെ തീവ്രവാദി ക്യാമ്പുകളൊക്കെ പൂട്ടി അവർ ഓൾറെഡി മറ്റേ അവരെയൊക്കെ വേറെ സ്ഥലത്തോട്ട് പറഞ്ഞ് അയച്ചു കഴിഞ്ഞു. കാര്യം ആ സമയം അപ്പൊ അവർക്കും അറിയാലോ ഒരു സർജിക്കൽ സ്ട്രൈക്ക് വരുമ്പോഴാണ് സർപ്രൈസ് എലിമെന്റ്. ഇനിയിപ്പോൾ അവിടുത്തെ ഈ ഈ പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീരിലുള്ള എല്ലാ അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെയും അവർ മാറ്റിക്കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കണം. പടിഞ്ഞാറൻ സൈഡിലോട്ട്, അവരുടെ മറ്റേ അതിർത്തിയിലോട്ട്. അതായത് അവർക്കറിയാം ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഒരു പക്ഷേ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഒരേ കാര്യം വീണ്ടും വീണ്ടും ചെയ്യുന്ന ഒരു തന്ത്രപരമായ നല്ല ബുദ്ധിയുള്ള കാര്യം അവർ കാത്തിരിക്കുകയായിരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്ത് രീതിയിൽ ചെയ്യണം, എങ്ങനെ അടിക്കണം, എന്ത് തരത്തിലുള്ള ഒരു യുദ്ധമാണ്. ഇപ്പം തന്നെ അവരുടെ പണി കഴിക്കുന്ന രീതിയിലാണ് നമ്മുടെ വാട്ടർ ഇൻഡസ് വാട്ടർ ട്രീറ്റി അതിൽ നിന്ന് മാറിയത്. ഉടനെ അവർ സിംല കരാറിൽ നിന്ന് അവർ പിന്മാറി. ഇനി ഇതെന്ത് ചെയ്യണം? പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീർ പിടിക്കുന്നതാണോ? ശരി, നമ്മുടെ ഇപ്പം ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും വേണ്ട എന്താ, പ്രത്യേകിച്ച് മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന പലരും മോദിയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതെന്തേ തിരിച്ചടിക്കുന്നില്ലേ, നിങ്ങൾക്ക് അധികാരമുണ്ടല്ലോ, പറഞ്ഞാൽ മാത്രം പോരാ അടിക്കണ്ടേ? ഇത് ഇതൊക്കെ പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഏത് തരത്തിൽ അടിക്കണമെന്ന് തീരുമാനിക്കുന്ന ഒരുപാട് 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 ഫാക്ടേഴ്സ് ചേർന്നിട്ടാണ്. അതിലൊരു ഫാക്ടറാണ് എന്താണ് അമേരിക്ക പറയുക. അമേ പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന പ്ലെയിനുകളുടെയൊക്കെ കിൽ സ്വിച്ച് കയ്യിലുള്ളത് അമേരിക്കയ്ക്കാണ് ഒന്നത്. രണ്ട്, പിന്നെ യു എൻ എന്ത് പറയുന്നു, യൂറോപ്പ് എന്ത് പറയുന്നു, റഷ്യ എന്ത് പറയുന്നു, ചൈന എന്ത് പറയുന്നു, ഇവരെയൊക്കെ കോൺഫിഡൻസിൽ എടുക്കണം. ഇതെല്ലാം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നമുക്ക് ഇവിടുന്ന് സോഷ്യൽ മീഡിയ തട്ടിവിടാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് എഴുതാം, അല്ലെങ്കിൽ എക്സിൽ എഴുതാം, ഈ മോദിക്ക് എന്തിനു കൊള്ളാം. ഞാൻ ഇപ്പം കണ്ടു വളരെ സ്ഥിരം വലിയ മോദി സപ്പോർട്ടേഴ്സൊക്കെയാണ് അദ്ദേഹത്തിന് കഴിവില്ല, ധൈര്യമില്ല എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ യാതൊരു അർത്ഥവുമില്ലാത്ത ഡയലോഗാണ്. ഒരു പക്ഷേ പാകി പാക് ഓക്കുപൈഡ് കാശ്മീർ അതൊരു അജണ്ടയാണ്, bjp യുടെ വളരെ ശക്തമായ ഒരു അജണ്ടയാണ്. നമ്മുടെ ഭാഗമായിരുന്ന പാക് ഓക്കുപൈഡ് കാശ്മീർ നമ്മളോട് തിരിച്ചെടുക്കുക. അത് തിരിച്ചെടുക്കുന്നതിന് റിലവൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അതൊരു ബഫർ സോൺ ആക്കുക. ഇപ്പൊ ഇപ്പോഴത്തെ ബഫർ സോൺ എന്താ? കാശ്മീരാ, കാശ്മീരാണ്. നേരെ മറിച്ച് പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീർ പിടിച്ചാൽ അതിനെ ബഫർ സോൺ ആക്കിയാൽ തൽക്കാലം നമ്മുടെ ആളുകൾക്കെങ്കിലും വലിയ ശല്യം ഉണ്ടാവില്ല. അതാകുമ്പോഴത്തേക്ക് അവർക്ക് ഇതിനകത്തൊരു ഗുണമെന്നറിയോ, പാകിസ്ഥാൻ്റെ ഇടയിലുള്ള ഏറ്റവും വലിയ ബഫർ സോൺ, പാകിസ്ഥാനുള്ള ബഫർ സോൺ പാകിസ്ഥാൻ ഓക്കുപൈഡ് കാശ്മീരാണ്. ഒരു ബഫർ സോണാണ്. ഇന്ത്യൻ ആർമി അങ്ങനെയും അതുവഴി കയറുമ്പോൾ അവർക്കൊരു അവർക്ക് അത്ര പ്രശ്നമുള്ളതല്ല. എന്നാൽ പിന്നെ അത് അതൊരു വലിയ തന്ത്രപരമായ പരിപാടിയാണ്. ഈ ബഫർ സോൺ നമ്മുടെ കയ്യിലാക്കിയാലോ കുറച്ചും കൂടെ നല്ലതല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഓരോന്നിനും ഒരു ഗുണവും ദോഷവും ഒക്കെ ഉണ്ട്. നമ്മളിവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത് മാത്രമല്ല, ഇത് അടിക്കാനുള്ള ആവതുണ്ടോ, എന്താണ് അടിക്കുക, അടിച്ചാൽ ഇഫക്റ്റീവ് ആവോ, ഇതൊക്കെ നോക്കി വേണം ഒരു അടി കൊടുക്കാൻ.
ആ അടി എപ്പോൾ കൊടുക്കണം, ഇതൊക്കെ അവർ കാത്തു കാത്തിരിക്കട്ടെ. നമ്മളിപ്പോൾ ഇന്നടിക്കും നാളെ അടിക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഈ വാട്ടർ ട്രീറ്റി തന്നെ അവർക്ക് സി നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വാട്ടർ ട്രീറ്റി അവൻ എത്രത്തോളം പ്രശ്നമുള്ളതാണെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിരിക്കുന്നത് വെള്ളം ബ്ലോക്ക് ചെയ്താൽ അത് യുദ്ധ പാകിസ്ഥാനോടുള്ള യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കും, ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുള്ള രാജ്യമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മിനിറ്റിലും ഓരോരുത്തന്മാർ വന്ന് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ വലിയ പ്രസക്തമായ കാര്യങ്ങളാണ്, ഇത് നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഈ ട്രംപിൻ്റെ ഇത് നമുക്കൊരു നമുക്കൊരു ഒരു കാർഡും കൂടെ നമ്മുടെ കയ്യിൽ വന്നു. ഇങ്ങനെ ഒരുപാട് കാർഡുകൾ നമ്മൾ കയ്യിലാക്കി കഴിയുമ്പോഴാണ് നമ്മുടെ പിടി, നമ്മൾ ചീട്ട് കളിക്കുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ പിടി സ്ട്രോങ് ആയിരിക്കണം. നമ്മുടെ പിടി സ്ട്രോങ് ആയപ്പോഴാണ് നമുക്ക് ശരിക്കും കളിക്കാൻ പറ്റുക. ഇപ്പം തന്നെ നമുക്കറിയാം, സാധാരണ ഇന്ത്യയിൽ ചരിത്രത്തിൽ പോലും നമ്മൾ കേട്ടിട്ടില്ല, ഈവൻ പിന്നെ ഇസ്രായേൽ ചെയ്തിട്ടുണ്ട് ഭീകരവാദികളുടെ സ്ഥലം. അപ്പം നമ്മുടെ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ് കാര്യമൊന്നും പറയാതെ മനസ്സിലാക്കാതെ ഒരുത്തൻ്റെ വീടിടിച്ച് തകർക്കുന്നത്, ബുൾഡോസർ കൊണ്ട് ഇടിച്ച് തകർക്കുന്നത് മോശമാണ്, അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പൊ നാൾക്ക് എന്തൊക്കെ ബുൾഡോസർ ചെയ്യില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ, അതിനേക്കാളും വലിയ അതൊരു വലിയ ശക്തമായ മെസ്സേജാണ്. അഞ്ച് വീടുകളാണ് ഭീകരവാ ആ രണ്ട് ഭീകരവാദികളുടെയും അവർക്ക് സഹായം ചെയ്ത അഞ്ച് പേരുടെയും വീടുകൾ ബോംബ് വെച്ച് അല്ലെങ്കിൽ എക്സ്പ്ലോസീവ് വെച്ച് തകർത്ത് കളഞ്ഞു. ഈ തകർത്ത് കളഞ്ഞ ഇതൊരു വലിയ മെസ്സേജാണ്. ആർക്കൊക്കെയാണ് മെസ്സേജ്? ഒന്ന് പാകിസ്ഥാനോടും ഈ ലോകത്തിനോടും ഞങ്ങൾ ഏത് ലെവലിലാണ് ഒരു തീരുമാനം എടുത്തിരിക്കുന്നതെന്ന്. ഒരു പക്ഷേ കോടതികൾക്ക് ഒരു ശക്തമായ, മീൻ യുദ്ധം നടക്കുന്ന സമയത്ത് പിന്നെ കോടതിയൊന്നും പ്രശ്നമില്ല. യുദ്ധത്തിന്റെ സാഹചര്യം, ഇപ്പൊ യുദ്ധ സമാധാനമായ സാഹചര്യമാണ്. കോടതികളും സാധാരണഗതിയിൽ അതിനെതിരെ ഒന്നും മിണ്ടാറില്ല സാധാരണഗതിയിൽ. നമുക്കറിഞ്ഞൂടാ അത് എങ്ങനെ ഇവോൾവ് ചെയ്യുമെന്നൊക്കെ. എനിവേ, അടുത്തത് ഇനി ഇത് അവിടെയുള്ള ലോക്കൽ ആൾക്കാർക്ക് ഒരു മെസ്സേജാണ്. ദേ നിങ്ങളിങ്ങനെ ഒരു പണി ചെയ്താൽ ആ അവിടുത്തെ സമീപ പ്രദേശത്തുള്ളവരെയൊക്കെ എണിച്ചിട്ട് ഒരു കൺട്രോൾഡ് എക്സ്പ്ലോഷൻ കൂടെ അവൻ്റെ വീട് അങ്ങ് അടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ ഇട്ടിട്ട് വരിക. അത് ശരിയാക്കുന്ന പോലില്ല, പിന്നെ അത് അങ്ങ് അവിടെ ഇട്ടിട്ട് വരികയാണ്. അപ്പം അതൊരു വലിയ മെസ്സേജാണ്. ഈവൻ രാജ്യത്തിനെതിരെ പണ്ട് തിരുവിതാംകൂറിൽ രാജാക്കന്മാർ ചെയ്തിരുന്നൊരു പരിപാടിയുണ്ട്, അത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതായത് എട്ട് വീട്ടിൽ പിള്ളമാരെ കൈകാര്യം ചെയ്തിരുന്ന രീതി, അത് ശരിയോ തെറ്റോ എന്നൊക്കെ വലിയ ചോദ്യചിഹ്നമാണ്.
ഉം.
എനിവേ, അവരെന്ത് ചെയ്യും? അവിടെ പോയി അവന്മാരെയൊക്കെ അങ്ങ് കൊല്ലും. കൊന്നിട്ട് എന്ത് ചെയ്യും? ഇവരുടെ അവരിയ്ക്കുന്ന തറവാട് കുഴിച്ച് കുളം തോണ്ടും. എന്നിട്ട് ഇത് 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 എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്നിട്ട് അവിടുത്തെ ഈ പെണ്ണുങ്ങളെ പിടിച്ച് അരയന്മാർക്ക് കല്യാണം കഴിച്ചു കൊടുക്കും. ഇതായിരുന്നു പഴയ രാജാക്കന്മാർ. എന്ന് വെച്ചാൽ അതൊരു വളരെ ക്ലിയർ കട്ട് മെസ്സേജാണ്. ഇനി നീ രാജ്യത്തിനെതിരെയോ രാജാവിനെതിരെയോ തിരിഞ്ഞാൽ നിന്റെ പണി കഴിഞ്ഞിരിക്കും. നിന്റെ മാത്രമല്ല നിന്റെ കുടുംബത്തിന്റെ പണി കഴിഞ്ഞിരിക്കും. അതൊരു കോൺസെപ്റ്റാണ്. അതുപോലെ ഇപ്പൊ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക, തീവ്രവാദികളും കാണിച്ചത് തന്നെയല്ലേ? പെണ്ണുങ്ങളുടെ മുന്നിൽ വെച്ച് മക്കളെയും സഹോദരനെയും ഭർത്താവിനെയും അച്ഛനെയും കൊന്നിട്ട് പോയി മോഡിയോട് പറയാമെന്നാണ് അവർ പറഞ്ഞത്.
അല്ലേ മോദിയോട്? അപ്പൊ അവർക്ക് തിരിച്ച് അങ്ങനെ ഒരു മെസ്സേജ് കൊടുത്തില്ലെങ്കിൽ ഇത് സീരിയസ് ആയിട്ട് കരുതൂല. ഇനി അവിടുത്തെ ഉള്ളവന് അവൻ്റെ വീട്ടുകാർ തന്നെ പറയും, എടാ നീ പരിപാടിക്ക് പോയില്ല, ഞങ്ങളുടെ വീടും കൂടി ഇല്ലാതാവും, ഏ ഞങ്ങൾക്ക് താമസിക്കാം, നീ ഞങ്ങളെ കഷ്ടപ്പെടുത്തരുത്. ഇതൊരു വീട്ടിനകത്തു നിന്നൊരു പ്രഷർ, അമ്മയുടെയും സഹോദരിയുടെയും മകളുടെയും പ്രഷർ, ഭാര്യയുടെയും പ്രഷർ ഉണ്ടെങ്കിൽ തീവ്രവാദിയാകുന്നവൻ ഒന്ന് അറയ്ക്കും, നീ പോയി ചെയ്തിട്ട് വാടാന്നല്ലേ പറയണേ. ഇന്നലെയും കൂടെ അവിടുന്ന് ഏതോ ഒരു ഒരു ചാനൽ പോയിട്ട് അവിടുത്തെ ഒരു ലോക്കലിനടുത്ത് ഞങ്ങൾ പാകിസ്ഥാനോടാണ് ഞങ്ങൾക്ക് താല്പര്യമെന്ന് പറഞ്ഞ സ്ഥലങ്ങൾ ആളുകളുണ്ട്. ഇന്നലെ ഞാനത് ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഞങ്ങൾ പാകിസ്ഥാൻ്റെ ആളുകളാണ്, പാകിസ്ഥാനാണ് ഞങ്ങളുടെ ആളുകൾ, ഞങ്ങൾക്ക് പാകിസ്ഥാൻ മതി എന്ന് പറയുന്നവരുണ്ട്. ഇന്നലെ കൂടെ ഞാൻ കണ്ടതാണ്. അപ്പം ഞാൻ പറയുന്നത് അവർക്ക് അറിഞ്ഞുകൂടാ, അവരെ സംബന്ധിച്ചോളം അവർ പാകിസ്ഥാനിയാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു വലിയ പ്രസക്തമായ കാര്യം, നമ്മുടെ രാജ്യം ഇതുവരെ ഇല്ലാത്ത ഒരു വലിയ റിട്ടാലിയേഷൻ, ഇനി ഇവിടെ തീവ്രവാദം ഉണ്ടാകരുത് എന്ന് വെച്ചിട്ട്, എന്നുവെച്ചാൽ ഒരു സ്റ്റെപ്പ് കടന്ന് അവർ ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് സ്റ്റെപ്പ് കടന്ന് ചെയ്യണം. അപ്പൊ അതിന് ഈ രാജ്യങ്ങളുടെ സപ്പോർട്ട് വളരെ പ്രധാനം. ഇല്ലെങ്കിലുള്ള കുഴപ്പമെന്നറിയോ, ഇവന്മാർ അവിടെ ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രസ്താവന ഇറക്കും, ഈ രാജ്യത്ത് എന്താ മനുഷ്യാവകാശ ലംഘനമാണ് നടക്കുന്നത്, അവിടുത്തെ വീടിടിച്ച് കളഞ്ഞു, പിന്നെ ചോദ്യം ചെയ്യുന്ന, ഇത് കുറച്ച് കഴിയുമ്പോൾ ഒരു പ്രഷറായിട്ട് നമുക്ക് തിരിച്ചു വരും. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ട ശരിക്കുള്ള യുദ്ധത്തിന് മുന്നേയോ അല്ലെങ്കിൽ ശരിക്കുള്ള ഒരു അടിക്ക് മുന്നെയോ നയതന്ത്ര യുദ്ധം ജയിക്കണം. നല്ലൊരു യുദ്ധം നമ്മൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്, വാട്ടറിന് വേണ്ടിയുള്ള യുദ്ധം. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടാണ് വേണമെങ്കിൽ ഒരടിയും കൂടെ കൊടുക്കും. അത് അത് നമ്മളല്ല തീരുമാനിക്കേണ്ടത്, അത് രാജ്യത്തിന്റെ സ്ട്രാറ്റജീഷ്യന്മാരും രാജ്യത്തിന്റെ ഭരിക്കുന്നവരും മിലിറ്ററിയുടെ ആളുകളും കൂടെയാണ് തീരുമാനിക്കുന്നത്. എങ്ങനെ അടിക്കണം, എവിടെ അടിക്കണം, എന്തടിച്ചാൽ ഇത് ഇഫക്റ്റ്, നമുക്കൊരു പ്രയോജനം ഉണ്ടാവണമല്ലോ. ഇനി നമ്മുടെ അൾട്ടിമേറ്റ്ലി ആഗ്രഹം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ കൊണ്ട് കുറച്ച് ബോംബിടുക എന്നൊന്നുമല്ല. നമുക്കിനി മേലാൽ സ്വൈരമായിട്ട് ജീവിക്കാൻ വേണ്ടി, അതാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഇന്ത്യക്കാർക്ക് സ്വൈരമായിട്ട് ജീവിക്കാൻ പറ്റണം. ഇനി ഇവിടെ വന്ന് ഒരുത്തൻ കളിക്കരുത്, അങ്ങനെ കളിക്കുന്നവനെ പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യരുത്, ഇതാണ് നമ്മുടെ ആവശ്യം. അപ്പൊ അത് നടക്കാൻ എന്താണോ യുക്തമെന്നുള്ളത് അത് ചെയ്യുന്നതിലാണ് റിലവൻസ്. അല്ലാതെ ചുമ്മാ ഒരു കുറെ ബോംബിടുകയോ, ഇനിയിപ്പോ പാകിസ്ഥാൻ പിടിച്ചടക്കിയെന്ന് വെച്ചോ, ഇന്ത്യക്ക് പാകിസ്ഥാൻ കൂടെ കൈകാര്യം ചെയ്യേണ്ടി വരില്ലേ? ഞാൻ ഞാനൊരു ഒരു ഒരു കോൺസെപ്റ്റ് പറയാണ്, ഇന്ത്യ മൊത്തം പാകിസ്ഥാനെ പിടിച്ചടക്കിയിട്ട് എന്ത് ചെയ്യാൻ പോണു? അവരുടെ അവരുടെ ഉള്ള ചെലവും കൂടെ നമ്മൾ കൊടുക്കണോ? അപ്പൊ അതൊന്നും അല്ല നമ്മുടെ ഉദ്ദേശം. എന്താണെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ഇവരാരും അത്ര അബദ്ധം മണ്ടന്മാരൊന്നും അല്ലല്ലോ. ഇതിന് ഇപ്പൊ അജിത് ഡോവൽ ആയാലും ശരി, അമിത്ഷാ ആയാലും ശരി, മോദി ആയാലും ശരി, bjp പ്രസ്ഥാനമായാലും ശരി, നമ്മളോട് കളിച്ചതിന് ഒരു കൊട്ട് കൊടുക്കണം, അടി കൊടുക്കണം. അതതിന് വേണ്ട രീതിയിൽ വളവിൽ അവർ കൊടുത്തോളും. അതിനുള്ള നടപടികളാണ് ഇപ്പൊ ഈ ഈ ട്രംപിൻ്റെ അടുത്തും ഈ അവരോട് മറ്റേ നമ്മുടെ സൗഹൃദ രാഷ്ട്രങ്ങളോട് നമ്മളിത് പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ചൈന പോലും അതിനെ അംഗീകരിച്ചു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പ്രസക്തി. എന്ന് വെച്ച് ചൈ അമേരിക്ക നീ പോയി അടിച്ചോടാന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അത് വേണ്ടതെന്ന് വെച്ചാൽ അവർ ചെയ്തോളും. ഇപ്പൊ അമേരിക്കയുടെ പെർമിഷൻ ഒന്നും ആവശ്യമില്ല നമുക്ക്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എഫ് തേർട്ടി ഫൈവ് മേടിക്കുന്നതിന് കുറച്ചേരം ആലോചിക്കുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രസക്തി.
ഓക്കെ, ഓക്കെ, വിനോദ് സാർ പറഞ്ഞതുപോലെ അമേരിക്ക പോയി അടിച്ചോ എന്നുള്ളൊരു പെർമിഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ പോലും വിഷയത്തിൽ ഇടപെടില്ല എന്ന് ട്രംപ് വ്യക്തമാക്കുമ്പോഴും അതുപോലെ നമ്മുടെ യു എൻ രക്ഷാസമിതി ഭീകരർക്കെതിരായ നീക്കങ്ങളുടെ കൂടെ നിൽക്കാൻ ലോകരാജ്യങ്ങൾക്ക് ബാധ്യതയുണ്ട് എന്ന് പറയുമ്പോഴും അതിൽ നിന്ന് വ്യക്തമാകുന്നത് അത് പാകിസ്ഥാനെതിരെ ഇന്ത്യ ഒരു തുറന്ന യുദ്ധം ഉടൻ തന്നെ നടത്തിയാലും അതിലൊരു ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു എതിർപ്പറിയിക്കാൻ ഇവരാരും വരില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം എല്ലാ ലോ ലോകരാജ്യങ്ങളും ഇന്ത്യക്ക് സപ്പോർട്ടാണ്. ഇന്ത്യക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇവരൊക്കെ ഭീകരതയ്ക്ക് എതിരാണ് എന്നുള്ളത് എന്തായാലും വ്യക്തമാണ്. Thank you Vinod sir.